Bigg Boss season seven താൽക്കാലികമായി നിർത്തിവെക്കുന്നു. അതെ, ഞാൻ പറയുന്നൊന്നും അല്ല കേട്ടോ, ബിഗ് ബോസ് തന്നെ പറയുന്നതാണ്. പുതിയ പ്രൊമോ കണ്ടില്ലേ? റാങ്കിങ് ടാസ്ക് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര അടി. ബിഗ് ബോസ് പറയാണ്, ഇപ്പോൾ മുതൽ ഈ വീട്ടിൽ ഒരു ടാസ്കോ ആക്ടിവിറ്റിയോ ഒന്നും നടക്കത്തില്ല. അത് മാത്രമല്ല, നിങ്ങളോടടുത്ത് ഒരു ആശയവിനിമയം നടക്കത്തില്ല. എനിക്കൊന്നും അവരെ ആ ടാസ്ക് അലങ്കോലമാക്കി ബഹളമാക്കി കയ്യാങ്കളിയാക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇത് നമ്മുടെ പ്രൊമോ അപ്ഡേറ്റ് ആണ്. അയ്യോ, ഇത് സീസണിലെ ആദ്യത്തെ കിടിലം പ്രൊമോയാണ്. കിടിലം എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രൊമോയാണ് ഈ സീസണിലെ. റാങ്കിങ് ടാസ്ക് ആണെന്ന് തോന്നുന്നു. അനീഷ് നിറഞ്ഞു നിൽക്കുകയാണ് ഇതിനകത്ത്. അനീഷ് മിക്കവാറും എന്താണെന്നൊന്നും അറിയില്ല, മിക്കവാറും എല്ലാവരും കൂടി എടുത്തിട്ട് അടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഒന്നാം സ്ഥാനത്തേ നിൽക്കത്തുള്ളൂ, അർഹനാണ് അർഹനാണ് അർഹനാണ്, ഞാൻ ഒന്നാം സ്ഥാനം, ഞാൻ ഒന്നാം സ്ഥാനം, അപ്പൊ എനിക്ക് വേണം ഒന്നാം സ്ഥാനം, എന്റെ ചെയർ തൊട്ടാൽ നോക്കിക്കോ, ഞാൻ എന്റെ ചെയർ വിടത്തില്ലെന്നൊക്കെ കടന്ന് പറയുന്നുണ്ട്. അപ്പൊ അപ്പാനി പറയുന്നുണ്ട്, എടാ തൊട്ടാ നീ എന്ത് ചെയ്യും, തൊട്ടാ നീ. ഇന്ന് ലാലേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഒരാൾ അവിടെ അനീഷ് എന്ന് പറഞ്ഞ ഇവരുടെ നമ്പർ വൺ ട്രിഗറിങ് സാധനമാണ്. ഇവരുടെ ഏഴിന്റെ പണി എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പണി അനീഷാണ്. അനീഷിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, അനീഷിനെ എങ്ങനെ മറികടക്കാൻ പറ്റുമോ, അതുപോലെ ഇരിക്കും ഇവരുടെ ഗെയിം. വെറുതെ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല, അനീഷിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം ഇന്ന് ലാലേട്ടൻ പറഞ്ഞതേ ഉള്ളൂ. തൊട്ടാ നീ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അക്ബർ അവൻ ഫസ്റ്റ് ഇരുന്നിട്ട് എനിക്ക് സെക്കൻഡ് വേണ്ട. ഇപ്പൊ ഇതിപ്പോ സെക്കൻഡ് ഫസ്റ്റ് ഒന്നും ഇപ്പൊ ആർക്കും കൊടുക്കുന്നുണ്ട്, ബാക്കി നാളെ നമുക്ക് പറയാം കേട്ടാ. അപ്പൊ അനീഷ് പുതിയ ക്യാപ്റ്റനോ പഴയ ക്യാപ്റ്റനോ ഇല്ല, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയേ പറ്റൂ. അപ്പൊ ബിഗ് ബോസ് പറയാണ്, എല്ലാം കഴിഞ്ഞ് അവിടെ അടിപിടിയും ബഹളമൊക്കെ തളർന്നിരിക്കുന്നു. ബിഗ് ബോസ് അവിടെ ഇരുത്തി, ഇപ്പോൾ മുതൽ ടാസ്കിലോ ഈ ആക്ടിവിറ്റിയിലോ ഈ വീട്ടിൽ ഉണ്ടാവത്തില്ല. അത് മാത്രമല്ല, ഒരു തരത്തിലുള്ള ആശയവിനിമയവും ഇവിടെ ഉണ്ടാവത്തില്ല. സീസൺ സെവൻ താൽക്കാലികമായി നിർത്തിവെച്ചേക്കുന്നു. പാവം, ആ മതിയായി കാണും ഒറ്റ ടാസ്ക് കൊണ്ട് തന്നെ. എന്നാലും നമുക്ക് നോക്കാം, എന്തായിരുന്നാലും കാത്തിരുന്ന് കാണാം എന്താണ് നടക്കാൻ പോണെന്നുള്ളത്. ഇതാണ് പ്രൊമോ വന്നിരിക്കുന്നത്. നമ്മുടെ എപ്പിസോഡിന്റെ റിവ്യൂ ഇല്ലേ, അതുമായിട്ട് ഞാനിങ്ങി വരാം. അതുവരേക്കും ബൈ.